അവസാന ലാപ്പിൽ ഓടിക്കയറി പിണറായി വിജയൻ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇതുപോലെ തന്നെയായിരുന്നു സംഭവിച്ചത്. ഒരുപാട് വിവാദങ്ങൾ സർക്കാരിനെ ചുറ്റിപ്പറ്റി ഉണ്ടായി. സ്വപ്നയുടെ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കർ ഉൾപ്പെട്ടത്, additional private secretary CA Raveendran ഉൾപ്പെട്ടത് ഒക്കെ വലിയ വിവാദമായി മാറി. പാവങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള ലൈഫ് മിഷൻ പദ്ധതി പോലും വിവാദമാക്കി മാറ്റി UDF അക്കാലത്ത്. അക്കാലത്ത് സോഷ്യൽ മീഡിയയും UDFന് അനുകൂലമായി അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായി വാർത്തകൾ ചമച്ചു. BJPക്ക് അനുകൂലമായ ഓൺലൈൻ പോർട്ടലുകൾ ഒരുപാട് ഉണ്ടായി. മറുനാടൻ മലയാളി അടക്കമുള്ള ഓൺലൈൻ സ്ഥാപനങ്ങൾ തങ്ങളുടെ ജോലി ഭംഗിയായി നിർവഹിച്ചു. പക്ഷേ അവസാന ലാപ്പിൽ മുഖ്യമന്ത്രി ഓടിക്കയറുന്നതാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കണ്ടത്. കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചപ്പോൾ സർക്കാർ എടുത്ത ശക്തമായ നിലപാട് അത് പ്രശംസിക്കപ്പെട്ടു. മാത്രമല്ല, കോവിഡ് കിറ്റും മറ്റുമായി മുഖ്യമന്ത്രി കളം നിറഞ്ഞ് കളിച്ചു. ആരോഗ്യവകുപ്പ് കോവിഡ് മഹാമാരിയുടെ കാലത്ത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ഒടുവിൽ അവസാന ലാപ്പിൽ പിണറായി കുതിച്ചു കയറി. സ്വർണ്ണക്കടത്തും ലൈഫ് മിഷൻ അഴിമതിയും അടക്കമുള്ള വിവാദങ്ങളൊക്കെ തേഞ്ഞുമാഞ്ഞ് പോയി. ശക്തമായ കുതിച്ചുകയറ്റമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയനും ടീമും നടത്തിയത്. അതിന് അക്കാലത്തെ മന്ത്രിമാരും പിന്തുണയായി. പ്രത്യേകിച്ചും KK Shailaja teacher ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ ടീച്ചർ അമ്മയായി മാറുന്ന കാഴ്ച കണ്ടു. രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല സ്പ്രിംഗ്ലർ അഴിമതി അടക്കം കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വിലപ്പോയില്ല. BJPയുടെയും കോൺഗ്രസിന്റെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിലെത്തി. ഇപ്പോൾ പിണറായി വിജയൻ വീണ്ടും അവസാന ലാപ്പിൽ കുതിച്ചു കയറിയിരിക്കുന്നു. അതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ. പിണറായി നടത്തിയ പ്രഖ്യാപനം, ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയതും ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതും അടക്കമുള്ള പ്രഖ്യാപനങ്ങൾ പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ. പാവം രമേശ് ചെന്നിത്തല പറഞ്ഞു, ഇനി ഞങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഞങ്ങളുടെ തലയിൽ കൊണ്ടിടാനാണ് പിണറായി വിജയൻ ഇതൊക്കെ ചെയ്തതെന്ന്. അതിന് രമേശ് ജി, നിങ്ങൾ ഭരണത്തിൽ വരണ്ടേ? നിങ്ങൾക്ക് ഭരണത്തിൽ വരാനുള്ള അവസരം ഉണ്ടാകണ്ടേ? എന്തായാലും അവസാന ലാപ്പിൽ കുതിച്ചു കയറിയ പിണറായിയെ തടുക്കാൻ ഇനി ആർക്കാണ് നിങ്ങളുടെ പക്ഷത്ത് കഴിയുക? നിങ്ങൾക്കൊരു കപ്പിത്താനുണ്ടോ? കപ്പിത്താനില്ലാതെ നിൽക്കുകയാണ് കോൺഗ്രസ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് ഇതുവരയ്ക്കും പ്രഖ്യാപിച്ചിട്ടില്ല. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരേണ്ടത്. പക്ഷേ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ല. VD സതീശനെ വെട്ടി ഒതുക്കിയിരിക്കുന്നു KC Venugopal. Ramesh ചെന്നിത്തലയും VD സതീശനും ഒരുമിച്ചിട്ടും KC വേണുഗോപാലിന്റെ കടന്നുകയറ്റത്തെ തടഞ്ഞു നിർത്താനാവാത്ത വിധം ആവാത്ത വിധമായിരിക്കുന്നു. ഷാഫി പറമ്പിലടക്കമുള്ള യുവ നേതാക്കൾ KC വേണുഗോപാലിന്റെ പക്ഷത്തേക്ക് ചാഞ്ഞത് ഞെട്ടലോടെ കാണാൻ മാത്രമേ രമേശ് ചെന്നിത്തലയ്ക്കും ടീമിനും കഴിയൂ. എന്തായാലും രമേശ് ചെന്നിത്തല തങ്ങളുടെ തലയിൽ കൊണ്ടിടും എന്ന് പേടിക്കേണ്ട കാര്യമില്ല. മൂന്നാം ഭരണവും ഉറപ്പിച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ പ്രഖ്യാപനങ്ങൾ വന്നത്. മുഖ്യമന്ത്രി ചിരിക്കില്ല, മുൻകോപി എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ അദ്ദേഹത്തെ പറ്റിയുണ്ട്. പക്ഷേ ചിരിയും മുൻകോപവുമല്ല ഭരണ നൈപുണ്യം. കേരളത്തിലെ റോഡുകളൊക്കെ ഗതാഗത യോഗ്യമായി നല്ല മിന്നുന്ന റോഡുകളായി കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ വീട്ടമ്മമാർക്ക്, കേരളത്തിലെ സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ നൽകാൻ, BPL കാർഡുള്ള സ്ത്രീകൾക്ക്, മഞ്ഞ പിങ്ക് കാർഡുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പെൻഷൻ നൽകാൻ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. തൊഴിലില്ലാത്ത യുവാക്കൾക്ക് 1000 രൂപ അലവൻസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുമോ UDF നേതാക്കളെ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുന്നു പിണറായി വിജയൻ. അങ്ങനെയുള്ള ഇന്ത്യയിലുള്ള ഏക സംസ്ഥാനമായി, അതിദാരിദ്ര്യമുക്തമായ ഏക സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. മാത്രമല്ല, അതിന് ശുഭസൂചകമായി മെഗാസ്റ്റാർ മമ്മൂട്ടി ഇന്ന് എത്തിയിരിക്കുന്നു. എന്തായാലും അവസാന ലാപ്പിൽ കുതിച്ചു കയറിയ പിണറായിയെ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് പ്രതിപക്ഷം, വിറളി പിടിച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ആശാവർക്കർമാർ ഇനി എന്തിന്റെ പേരിൽ സമരം ചെയ്യും? ആ ചോദ്യം ബാക്കിയാകുന്നു. 14,200 രൂപയാണ് ഇനി ആശാവർക്കർക്ക് പ്രതിമാസം കിട്ടുന്ന ഓണറേറിയം. അവർക്ക് മറ്റ് ജോലിക്ക് പോകാം, പല വിധത്തിലുള്ള ജോലികൾ ചെയ്യാം. ആശാവർക്കർമാർക്ക് മറ്റ് ജോലി ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല. എന്തായാലും ആശാവർക്കർമാരുടെ സമരവും തകിടം മറിഞ്ഞിരിക്കുകയാണ്. അത് SUCI എന്ന പ്രസ്ഥാനം സ്പോൺസർ ചെയ്ത സമരമായിരുന്നു. SUCI നേതാവ് മിനിയാണ് അത് സ്പോൺസർ ചെയ്തത്. മിനിയുടെ അഭിമുഖം മുമ്പ് Politics Kerala പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് മിനി പറഞ്ഞ കാരണങ്ങൾ വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ ഞങ്ങൾ കൊടുത്തിരുന്നു. ഞാൻ തന്നെയാണ് ആ അഭിമുഖം എടുത്തത്. എന്നാൽ ഇപ്പോൾ മിനിക്കും പറയാനൊന്നുമില്ലാതെ ആയി മാറിയിരിക്കുന്നു. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതിലൂടെ പിണറായി വിജയൻ വളരെ ശ്രദ്ധേയമായ ഒരു ചുവടുവെപ്പാണ് നടത്തിയിരിക്കുന്നത്. എതിരായി നിൽക്കുന്ന ഘടകങ്ങളെയെല്ലാം അദ്ദേഹം വകഞ്ഞ് മാറ്റിയിരിക്കുന്നു. എതിർ ഘടകങ്ങളെല്ലാം വകഞ്ഞ് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് കനലെരിയുന്ന സമരപഥങ്ങൾ കടന്നു വന്ന പിണറായി വിജയൻ. കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്, അത് പിണറായി വിജയനാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് അഭിമാനപൂർവ്വം സാധിക്കും. മുഖ്യമന്ത്രിയുടെ മുൻകോപവും മുഖ്യമന്ത്രിയെ കാണാനുള്ള പ്രയാസവും മുഖ്യമന്ത്രിയുടെ ചിരിക്കാത്ത മുഖവുമല്ല ഇപ്പോൾ ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രി കേരളത്തിനായി കരുതി വെച്ച കരുതലാണ്. മുഖ്യമന്ത്രി കേരളത്തിനായി കരുതി വെച്ച ആ കരുതൽ, അതാണ് ഇപ്പോൾ സാധാരണ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവർക്കാവശ്യം ദാരിദ്ര്യത്തിൽ നിന്നുള്ള മുക്തിയാണ്. അവർക്കാവശ്യം, പ്രായമായവർക്കാവശ്യം, പ്രായമായ ജോലിയില്ലാത്തവർക്ക് ആവശ്യം, അവർക്കൊരു ചായ കുടിക്കാനോ അവരുടെ പേരക്കിടാങ്ങളുടെ കയ്യിൽ വെച്ച് കൊടുക്കാനോ കുറച്ച് രൂപയാണ്. ആ ക്ഷേമ പെൻഷനാണ് 2000 വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ രമേശ് ചെന്നിത്തല ചോദിച്ചേക്കും 2500 ആക്കാത്തത് എന്താണെന്ന്. അതിൽ കാര്യമില്ല. 2500 ആക്കിയാൽ എന്ത് ചെയ്യും? കാരണം പിണറായി വിജയനാണ് അപ്പുറത്ത്. പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവസാന ലാപ്പിൽ ഓടിക്കയറുന്ന ആ ഒരു രീതി അത് ഇപ്പോഴും സാർത്ഥകമാക്കിയിരിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശക്തമായ ഒരു അവസാന ലാപ്പിൽ ശക്തമായ ഒരു കുതിപ്പാണ് പിണറായി വിജയൻ നടത്തിയത്. എതിർ ഘടകങ്ങളെല്ലാം വകഞ്ഞ് മാറ്റിക്കൊണ്ടുള്ള കുതിപ്പ്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തും അതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ വമ്പൻ കുതിപ്പ് തന്നെ പിണറായി വിജയൻ നടത്തിയിരിക്കുന്നു. ഇനി അടുത്തതായി പിണറായി വിജയന്റെ അജണ്ടയിലുള്ളത് ന്യൂനപക്ഷ സംഗമമാണ്. ന്യൂനപക്ഷ സംഗമം കൂടി കഴിയുന്നതോടുകൂടി ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തേക്ക് അടുക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇടതുപക്ഷം ഹൃദയപക്ഷമായി തന്നെ മുന്നോട്ട് പോകുന്നു പിണറായി വിജയന്റെ കീഴിൽ. CPM പ്രവർത്തകർ ചിട്ടയോടുകൂടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതേസമയം കോൺഗ്രസിന് പല പല പ്രധാനപ്പെട്ട ജില്ലകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ്. കോൺഗ്രസിന് ഒരു കപ്പിത്താൻ ഇല്ലാതായിരിക്കുന്നു. രമേശ് ചെന്നിത്തല സ്വയം കപ്പിത്താനാകാൻ ശ്രമിക്കുന്നു, സതീശൻ സ്വയം കപ്പിത്താനാകാൻ ശ്രമിക്കുന്നു, KC Venugopal സ്വയം കപ്പിത്താനാകാൻ ശ്രമിക്കുന്നു. ഇതാണ് കോൺഗ്രസിന്റെ പരാജയം. രമേശ് ജി, ഇതാണ് നിങ്ങളുടെ പരാജയം. നിങ്ങൾക്ക് കേരളത്തിന്റെ സ്പന്ദനം അറിയില്ല. കേരളത്തിന്റെ സ്പന്ദനം പിണറായി വിജയന് അറിയാം. അവസാന ലാപ്പിൽ കുതിച്ചു കയറുന്നു പിണറായി വിജയൻ.